മോൻജി, നിങ്ങൾ ഈ രാത്രിയിൽ കാണുന്ന നക്ഷത്രങ്ങൾ പലതും പ്രേതങ്ങളാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
ആ ആ പ്രേതങ്ങളാ?
ആ,
വന്നു വന്ന് നിങ്ങളുടെ സയന്റിഫിക് ടെമ്പർമെന്റ് മൊത്തം പോയോ മനുഷ്യ?
അത് അങ്ങനെയാണോ എന്നുള്ളത് നിങ്ങൾ കേട്ടതിന് ശേഷം പറഞ്ഞു.
ആ
നിങ്ങളിപ്പോൾ സൂര്യപ്രകാശം ഭൂമിയിലെത്താനുള്ള സമയം നിങ്ങൾക്കറിയാമല്ലോ.
അതെ, എട്ട് മിനിറ്റ് എടുക്കും.
Very good.
ഉം.
അങ്ങനെയാണ് സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന പ്രോക്സിമ സെന്റുറി എന്ന് പറയുന്ന നക്ഷത്രം, അതിൻ്റെ പ്രകാശം ഇവിടെ എത്താൻ ഏകദേശം എത്ര സമയം എടുക്കുമെന്നറിയോ?
ഉം. ആ, അത് നാല് അല്ലേ light years ആണ്.
ആ ആ four point two light years അകലെയാണതുള്ളത്.
ആ ആ അപ്പം നാല് വർഷം എടുക്കും.
അപ്പോൾ ഏകദേശം നാല് വർഷം എടുക്കും ഇവിടെ പ്രകാശം എത്താൻ.
ഉം.
അങ്ങനെയാണെങ്കിൽ വേറെ ഒരുപാട് നക്ഷത്രങ്ങളുണ്ടല്ലോ, ബില്യൺസ് ഓഫ് ലൈറ്റ് ഇയേഴ്സ് അകലെയുള്ള നക്ഷത്രങ്ങളുണ്ട്.
ഉം. ആ ഉണ്ട് ഉണ്ട്. ആ
എന്ന് പറഞ്ഞാൽ ചിലപ്പം ഇവിടെ മനുഷ്യകുലം ഉണ്ടാകുന്നതിന് മുമ്പുണ്ടായ നക്ഷത്രങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെയൊക്കെ പ്രകാശം ഇവിടെ എത്തുന്നത് അത്രയും വർഷങ്ങൾ എടുത്തിട്ടാണ്.
ആ ആ വർഷങ്ങളാ, മില്യൺസ് ലൈറ്റ് അല്ലേ, മില്യൺസ് ഇയേഴ്സ് എടുത്തിട്ടാ.
ആ ആ ആ എടുത്തിട്ടൊക്കെ ആയിരിക്കും ഇവിടെ എത്തുന്നുണ്ടാവുക.
ഉം.
അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്രയും അകലെയുള്ള സാധനത്തെയാണ് ഇവിടെ കാണുന്നത്. ഈ കത്തി തീർന്നിട്ടുണ്ടാവും.
ആ അവൻ പണ്ടേ കത്തി തീർന്നിട്ടുണ്ടാവും. ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് പ്രേതത്തെയല്ലേ നമ്മൾ കാണുന്നത്, അല്ലേ?
അത് കൊള്ളാം. ആ
ഏഹ് അപ്പം ഇനി പേടിച്ചിട്ട് നോക്കിയാൽ മതി കേട്ടോ.
ആ, ശരിക്കും.
ഏഹ് അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ കാണുന്ന നക്ഷത്രങ്ങളെയല്ല നക്ഷത്രങ്ങൾ കാണുന്ന നമ്മൾ.
ഏ.
അല്ല, മനസ്സിലായോ?